വലിയ ഇഷ്ടം.
ഏ, എന്താ വിശേഷം? നിങ്ങളെ കാണാൻ കിട്ടാത്തപ്പോ നടത്തിക്കൊണ്ടിരിക്കണായിരുന്നു അത്.
അല്ല, അത് പുതിയത് വന്ന.
എവിടെ, എന്താണ് വിശേഷം? ആ.
ഞങ്ങള് കണ്ടപ്പോ കരയുണ്ടോ?
അതാ നീച്ചു.
ഹായ്.
ഏതാ കുട്ടിയുടെ കരച്ചിലൊക്കെ?
പേടിച്ചോ?
പേടിച്ചു പേടിച്ചു.
അല്ല, കൊറേ നേരമായാലും വന്നിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ നിങ്ങള് ഇതിന്റെ അപ്പുറത്തൊരു ഷാഫി ആയുർവേദിക് വേറെ
ഞങ്ങള് ഇങ്ങനെ നോക്കിയിട്ട്
ആ, ഞാൻ വിചാരിച്ചു.
ഉണ്ട് അല്ലേ? ആ, അപ്പൊ ഞാൻ ആ ഇതിന് വേറെയാണ്, രണ്ടെണ്ണം ഉണ്ട് ഇതില്.
ആ, അതൊന്നല്ലേ?
ഞങ്ങളിത് ഏതാ വഴിന്ന് അറിയാതെ കുറച്ചു നേരം അവിടെ ഇങ്ങനെ നിന്ന്.
അല്ല, എന്നിട്ട് ഞാൻ മേലക്ക് പോയി നോക്കി. മേലക്ക് പോയപ്പോഴും അവിടെ കാണാനല്ല. ഹലോ, അതെന്റെ അടുത്ത് വരുന്നു.
ഹലോ പറ.
എന്നാ വാ.
അപ്പൊ
യെസ്.
ഇന്നലെ പോയി കാണിച്ചു തന്നതാ.
ഒരു ഹായ് അടിക്കാം, ഹായ് അടിക്കാം അവിടെ.
ആരാത്?
ഇതൊക്കെ ജിൻസിയെ, ഇതാണ് നല്ലവരായി കഴിഞ്ഞാൽ എല്ലാവരും. ഞാൻ കയ്യെ കൂടി കാട്ടില്ല, അതിന് മുമ്പ് വന്ന്.
അതിന് മര്യാദക്ക് ഇരിക്ക്.
എന്നാ, എന്നാ.
വാ.
ആ, അയ്യോ. പോണില്ല കേട്ടോ.
അത് ചുവപ്പ് ഷർട്ട് മാറി വാ പോവാ.
പോണില്ല. പോണോ? പോണോ? എന്നാ ജിൻസി എടുക്കാം. വരൂല.
വാ, പോര്.
ഇല്ല കേട്ടോ.
നമുക്ക്
എന്നാ എന്നാ ഞാൻ അടുത്തത്.
ആയോ?
ആണുങ്ങളെ വലിയ ഇഷ്ടം.
ഏ,
വാടി വന്നാ രണ്ടാളെ നോക്കുവോ?
അയ്യോ.
കുട്ടി ഞങ്ങളെ കൊണ്ടുപോവാ.
ഏ
രണ്ടാളെ നോക്കൂ, രണ്ടാളെ.
അതിനെ വാപ്പച്ചി ഇഷ്ടക്കാരോ കുട്ടിയുടെ വാപ്പച്ചി നല്ല ഇഷ്ടാ.
ഏ, പിന്നെ ഓനെ കണ്ടെന്ന് മനസ്സിലാവല്ലേ?
നോട്ടെ, വാ വാ വാ.
വാ.
റെഡി റെഡി
അതുവരെ കുട്ടി ഷോക്കിലായി കൊണ്ട് വന്നത്.
റെഡിയായി റെഡിയായി
ഹായ്.
റെഡിയായി.
ചായ കുടിച്ചോ?
ഓ,
വാ, പോയി.
കടി.
ഞങ്ങളവിടെ മാസം കണ്ടുപോയി.
ഏ.
റമളാൻ മാസം.
ഇപ്പൊ എത്രയാണ് കുട്ടിക്ക്?
മുപ്പത്തി മുപ്പത്തി
നോക്കാലോ മോളെ.
ആ, ദാ.
എടി ഏ?
33.
ആജോ.
33.
33.
ജലദോഷം ഉണ്ടായിട്ടാ കരച്ചില്?
അപ്പൊ അങ്ങനെ
കാണിച്ചുള്ള മരുന്ന് മൊത്തം കൊടുക്കണം. എത്രയോ മരുന്ന് കൊടുക്കാനൊക്കെ പേടിയാവും.
ഒരവ്വ അടിക്കാം. അവ വരുമോ? അവ വന്ന
ഓയ്,
അവടുത്ത അവ അവടുത്ത.
ഏ ഏ
അവല്ലേ അവല്ലേ?
ആരാ നോക്ക്.
കരച്ചില്.
നല്ല കരച്ചിലാണല്ലോ.
കരയുന്നോക്ക് കുട്ടി.
ഇടയ്ക്ക് ശ്വാസം പോവും കരഞ്ഞ് വല്ലാണ്ട് കരഞ്ഞു.
3 ദിവസം 3 ദിവസം കഴിഞ്ഞ ശേഷം എന്നാ കുളിപ്പിച്ചത്.
ആ,
തലെടുത്തില്ലേ? ഇപ്പം പാല് കൊടുത്തിട്ടുള്ളൂ.
എന്താ പാട്? ഷോപ്പൊക്കെ എന്താ ലെവല്?
അടിപൊളി, കുഴപ്പമില്ല.
മറ്റേ ഓൾറെഡി നടത്തിക്കൊണ്ടിരിക്കണായിരുന്നു അത്.
അല്ല, അത് പുതിയത് വന്ന ബ്രാൻഡ്, പുതിയ ബ്രാൻഡാ.
ഏ, ആണോ? ആ, ഓക്കെ ഓക്കെ.
നമുക്ക് അതിന്റെ മാർക്കറ്റിംഗ് സെക്ഷനും
ആ, മനസ്സിലായി. ആ, ഓക്കെ ഓക്കെ. നല്ലതാ, എന്തെങ്കിലുമൊക്കെ ഉള്ളത് നല്ലതാ.
അതാണ് എപ്പോഴും യൂട്യൂബിൽ നിന്നും.
ഇങ്ങനെ എടുത്താലാ
ഇങ്ങനെ എടുക്കാനേ.
അതിനെ കൊണ്ട് ഇപ്പൊ കൈ തുറച്ചിട്ട്.
ഇപ്പൊ സീനുവിന്റെ ചേല വരുന്ന കുട്ടി.
ഏ?
ഇപ്പൊ സീനുവിന്റെ ചേലാണ്.
ആദ്യം ആര് ചേലായിരുന്നു?
ആ, അത് ചക്കരന്റെ ആയിരുന്നു.
ആ ശരിയാ ശരിയാ, അമ്മക്കല്ല ഓർമ്മ ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഓളെ ചേല വരുന്നത്.
ഞാനൊക്കെ മറന്നു. ആദ്യം ചക്കരയുടെ ചേലായിരുന്നു.
ആരെടുത്തിക്കണ നോക്കാ. വരുന്ന വഴിക്കുമ്പോ ഒരു മുളക് കൊടുത്ത അങ്ങനെ ഉറങ്ങിയാ.
മുളകോ?
മുളകോ?
എന്തോ തിന്നാൻ കൊടുത്താ.
ആ, എന്നിട്ട് എന്താ വിശേഷം? നിങ്ങളെ കാണാൻ കിട്ടാത്തപ്പോ?
ഒന്നര വയസ്സാ. ഒന്നര.
ഇപ്പൊ അവിടെ ആരും ഇല്ലല്ലോ അല്ലേ? ചക്കരൊന്നും ഇല്ലല്ലോ.
ചക്കരല്ല.
ഒരു വയസ്സായില്ലല്ലോ, അടുത്ത
ആരുമില്ല.
എത്ര?
മാസം 9 മാസം.
എത്ര?
9 മാസം ജൂണിലാണ് 1 വയസ്സാവും.
ആ, അത് മക്കള് നടക്കൂലേ?
അല്ല, ഇജ്ജ് ഇവിടെ കിടക്കണ്.
ഏയ്, ഞാൻ
നടക്കുവോ?
ഏ?
കിടക്കാനൊന്നും
പിടിച്ച് നിക്കും.
ആ,
കുടിച്ച് നടക്കുവോ?
രാവിലെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ.
അപ്പൊ ഇവളമ്മ വരില്ലേ?
ഏ?
ഇവളമ്മ അല്ലേ?
ഓ, ഓളമ്മ ഉണ്ടാ. ഇനി നാളെ വരും അല്ലേ? അവിടെ ഓളെ ഉമ്മാടെ ഉമ്മാക്ക് സുഖല്ലേ?
ഇവിടെ എന്തോ തൈലത്തിന്റെ മണം.
അത് ഇവിടെ നിക്കുമ്പോ.
അതതിന്റെ തൊട്ട് മുന്നിൽ ഒരു കുഞ്ഞു റൂമാ.
വെട്ടിറക്കണോടി.
മുന്തിരി തിന്നുവോ?
AC ഒക്കെ ഉണ്ട്.
ഓ.
മുന്തിരി തിന്നുവോ?
റൂമാണല്ലേ?
ചെറുതായിട്ട് എളുപ്പം.
വലിപ്പമുണ്ട് റൂം. സിനു കിടന്നിട്ടില്ലേ? ഈ കിടന്നേക്കാൾ അത് വീടായിരുന്നു അല്ലേ?
അത് ഒരു വീട് പോലെ.
ആ,
അടുക്കളയൊക്കെ ഉണ്ട്. ഇതിൽ അടുക്കള ഉണ്ട്.
ഇതിന് അടുക്കളൊന്നുമില്ല കേട്ടോ.
അടുക്കള ഉണ്ടോ?
ഇല്ലേ?
ഇങ്ങനെ അടുക്കള, ഒരു
എന്തിനാ അടുക്കള?
അതിൽ അടുക്കളയൊക്കെ ഉണ്ടായിരുന്നു.
ഡൈനിങ് ഹാള്, ഒരു
എന്തിനാ അടുക്കള?
തിന്നാനൊക്കെ എവിടെ കൊണ്ടുവരിക?
ഓല് ഉണ്ടാക്കി കൊണ്ടുവരില്ലേ ഒക്കെ
ആ, എവിടെ വെച്ചുതരിക?
അതിന്റെ തൊട്ടപ്പുറം
ഇവിടെ?
ആ.
രണ്ട് റൂമാക്കിയില്ല. എന്ന് വെച്ചാൽ ഒരു ഡൈനിങ് ഹാളും.
ഇവളിപ്പോ തടി കുറഞ്ഞിക്കല്ലേ?
തടിയില്ല.
കുറഞ്ഞിക്കാണ്.
സിനു അങ്ങനെ തന്നെയല്ലേ, തടിയില്ലല്ലോ അല്ലേ?
എനിക്കോ?
എല്ലായിടത്തേക്കും പോവൂലേ?
ആ, വലിയ കുഴപ്പമൊന്നുമില്ല.
എല്ലായിടത്തേക്കും പോകുന്നൊന്നുമില്ല.
കൊറേ ആൾക്കാരെ കണ്ടാല്
കൊറേ ആൾക്കാരെ കണ്ട നമ്മളിങ്ങനെ നോക്കി നിൽക്കും കുറച്ചു നേരം.
ഏ.
വാവയുടെ വാവയുടെ
വാവയുടെ വാവാ.
ഇതിപ്പോ രണ്ടാ അവിടെ ഒരാളെ കണ്ടല്ലോ, ഒരു കൂട്ടര്.
കുട്ടിക്ക് കൊടുത്ത.
വേറെ ഉണ്ടോ? ഇവിടെ കൊറേ, ഇവിടെ 1 2 3 4 5 5-6 റൂമുണ്ട് ഇവിടെ തന്നെ.
മൊത്തം എത്ര
ഏ.
ആറെണ്ണല്ല, ജിൻസി എത്ര റൂമുണ്ടാവും?
ആ കൊടുത്ത, ആ കൊടുത്ത,
ഒരു ആറേഴെണ്ണൊക്കെ ഉണ്ടാവും.
എത്ര ദിവസമാണ്?
ഞങ്ങൾ 21 ദിവസം, 21 ദിവസത്തിനുണ്ട്,
21.
ആ കൊടുത്താനി, ആ കൊടുത്താനി.
14 ദിവസത്തിനുണ്ട്, 30 ദിവസത്തിനുണ്ട് ഒക്കെ ഉണ്ട്.
ഇപ്പൊ പോകാനായോ?
4 ദിവസം കൂടി, 5 ദിവസം കൂടി.
ഓ, ഞങ്ങൾക്ക് 5 ദിവസം കൂടി.
ഇപ്പൊ 21 ദിവസമായി.
ആ ആ.
കുഞ്ഞോള് വരലില്ലേ?
എത്ര പെട്ടെന്നായില്ലേ?
ദിവസമായോ?
ദൂരണ്ടല്ലോ കുറച്ച്.
ഏയ്
എന്താ നമ്മള് കുട്ടിയുടെ
അല്ലേ?
ചക്കരക്ക് പറ്റില്ലല്ലേ?
പേരെന്താണ്? എന്താണ്?
ആ, എത്ര?
അലേഹ.
ആറ്.
അലേഹ. അലേഹ.
6.
അലേഹ.
അത് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ലല്ല.
അലേഹ. ആ,
ഉമ്മ ഇങ്ങനെ പറയും വീട് കാണാൻ പോണെന്നൊക്കെ പറഞ്ഞേനെ.
നിങ്ങള്
ഇവള്
അപ്പൊ അടുത്ത മാസം
കുട്ടിയൊക്കെ
പ്രസവിക്കണേന്റെ മുമ്പ്.
കൊണ്ടല്ലേ?
ആയിട്ട് വരും.
വന്നില്ലല്ലോ.
2 മാസം കഴിഞ്ഞിട്ടാണ്.
നമ്മളന്ന്
ഉമ്മ വീട് കാണാൻ പോണ്ടേ?
ആ, പോണേ.
അന്ന് പറഞ്ഞീന്നു.
ഇതിപ്പോ അന്റെ ചേല ഓളെ ചേല.
ഞാൻ എന്താ ഭാഷ പോകാ, കാണാൻ കാണാൻ
ആര്?
അത് ഐഡിയ കിട്ടണല്ലോ.
സന്തോഷല്ലേ?
അതെ.
ഉമ്മ, ഇതോന്റെ ചേല ഓളെ ചേല അങ്ങനെ നോക്കുമ്പോ
കാണാൻ പുതിയ.
ആര് ചേലാണ്?
ആര്? കുട്ടിയോ? ആര് ചേല?
എനിക്കൊരു ഐഡിയ കിട്ടും.
ഓന്റെ ചേലനെ.
ഏ.
ഓന്റെ ചേല.
ആണോ?
അല്ലേ?
ഇന്ന് 11 മണിക്ക് കിടന്ന് ഉറങ്ങുന്ന അപ്പളാണ് ഈച്ച കുറച്ചേരായിട്ടുള്ളൂ
ഓന്റെ ചേലല്ലേ?
ആ.
എന്നുവെച്ചാ 3 ദിവസത്തിന് ശേഷം കുളിപ്പിച്ചത്.
ഓ അങ്ങനെ എന്നെ ചെറുപ്പത്തിലേ.
ഞാൻ ഓപ്പറേഷൻ തന്നെയായിരുന്നു.
ഓപ്പറേഷനാണ്.
അപ്പൊ ഇത് ഓപ്പറേഷൻ
അതിനെ കൂടെ നിങ്ങളെ മോളും
ഇവള് എത്ര തൂക്കപ്പോ? മൂന്നോ?
തൂക്കം അത്യാവശ്യം ഉണ്ടായിരുന്നു. നല്ല നോട്ടം നോക്കുന്നുണ്ട്.
അന്റെ ഡ്രസ് ആകർഷകമായിട്ടാണ് നിൽക്കുന്നത്.
അതാ ഞാൻ കടത്തിയിട്ടാണ് എടുത്തിട നോക്കാം.
അപ്പൊ കുടിച്ചാനാണ്.
ആ ആ ആ പാട്ട് പാടിയാ പെട്ടെന്ന് ഉറങ്ങും. പാട്ടൊരു വീക്ക്നെസ് ആണ്.
TV ഒക്കെ ഉണ്ടല്ലേ ഇവിടെ? നല്ല റൂമാണ്.
നല്ല ഒന്നിനും ബുദ്ധിമുട്ടില്ല. ഡോക്ടറാണെന്നുണ്ടെങ്കിലും ഒരു രണ്ട് ഡോക്ടർമാരുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയാം.
പ്രശ്നമുണ്ടോ?
വെച്ചോ അങ്ങനെ
ആ, പാല് കൊടുത്തിങ്ങനെ കൊട്ടിണ്ടാവും.
ആ, പക്ഷെ കൊട്ടിയിട്ടും പോകുന്നില്ല അങ്ങനെ.
ഏയ്
ഉം.
അപ്പൊ അതിന് തലക്കാണിന്റെ മുകളിൽ ഇങ്ങനെ കമത്തി കിടത്തല.
ഉം.
കൈ നനവ് നനവ്.
ഇപ്പൊ പിന്നെ
ആ ആ ആ
ഉം.
കരച്ചില് ഇവളങ്ങനെ കരഞ്ഞല്ലേ?
ഇവിടെ കരഞ്ഞിട്ടില്ല.
ഇവളും കരയലൊന്നുമില്ല. ഇവക്കിപ്പം സുഖമില്ലാണ്ടായപ്പോ ഭയങ്കര ബുദ്ധിമുട്ട്.
ആ,
കഫക്കെട്ട് വന്നതിന് ശേഷം ഇങ്ങനെ ഇന്നലെ രാത്രി ആ ഉറങ്ങിയില്ല, എനിക്ക് പേടിച്ചിട്ട് ഇങ്ങനെ ശ്വാസം മുട്ടിക്കൊണ്ട് ഇങ്ങനെ ഇതാവുക.
കഫക്കെട്ടായിട്ട്. ആ ആ ആ.
അതാരാ നോക്കാം, അതാരാ നോക്കാം, വീഡിയോയിൽ ആരാ നോക്കാം? ആരാ അവ്വാട്ടിക്ക, അവ്വാട്ടിക്ക, അവ വരുമോ, അവ വരുമോ? എന്നാ ടാറ്റ അടി കൊടുക്കേ, ടാറ്റ അടിക്ക, ഇങ്ങനെ ടാറ്റ അടിക്ക. ചിരിച്ചാന്നാ, ചിരിച്ചാ, ചിരിച്ചോ? ഇതാരാ, ഇതാരാ?
ഇത് 2 മാസം തുടങ്ങി.
ഇവിടെ നടക്കാനിങ്ങനെ
നിക്കോ പേടി, ഭയങ്കര പേടി എവിടെയെങ്കിലൊക്കെ ഇരുത്തിയാലൊക്കെ.
പേടിയില്ല, വീണാലും പിന്നെ എണീച്ചു.
നീച്ചോ, നീക്കൂലേ? ആ
എത്ര വീണാലും പിന്നെ ഇവളതിപ്പോ വിറ്റേനു. ഞാളിങ്ങനെ ഇതുമ്മ കെടുത്തിയിട്ട് അവിടെ കാല് കാല് കുത്തിയിട്ട് ഇങ്ങോട്ട് പറയും. അപ്പം പേടിയാവുക.
ഉം.
കാലിവിടെ ഇങ്ങനെ കുത്തുന്നിട്ട് ഇങ്ങോട്ട് ഇതാവും.
കവുന്ന് കിടത്തി കഴിഞ്ഞാല് ഡോക്ടർ ഇങ്ങനെ കടത്താൻ പറഞ്ഞിരിക്കണേ.
തല പൊന്തിച്ച്
അങ്ങനെ കടത്തി കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് കിടക്കും.
ആ.
തല പൊന്തിച്ച് ഇങ്ങനെ നോക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
രാത്രി ഉറങ്ങുമോ?
ആ രാത്രി ഉറക്കം.
രാത്രി ഇന്നലെ ഉറങ്ങിയില്ല. ഇന്നലെ ഏകദേശം ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇതാവുകയല്ലേ കഫക്കെട്ടായിട്ട്. ഇടക്ക് ഉറങ്ങും, ഇടക്ക് ഇന്ന് ഉറങ്ങിയിട്ട് നാളെ ഉറങ്ങൂല. അങ്ങനെ ദിവസം
അലേഹി ഇതേമാതിരി കൈ ഇങ്ങനെ പിടിച്ച് കിടക്കും.
ഇതിങ്ങനെ ഇങ്ങനെ.
ചക്കരക്ക് എത്രയായി? എത്രയായി?
ആറ് ആറ് 6 മാസമായി.
ചക്കരക്ക് എത്രയാ? ആറോ
ആറായില്ലേ? അപ്പൊ ഇനി കൂട്ടിക്കൊണ്ടല്ലേ ക്ലാസ് കൊണ്ടുവരണം.
അടുത്ത മാസം കൊണ്ടുവരണം. ഏപ്രിൽ ലാസ്റ്റ്. റെസ്റ്റാണ് പ്ലേ.
ആണല്ലേ?
അതെന്താ
ഇവിടുന്ന് പോകുമ്പോ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് അവിടെ എത്തിയപ്പോ ഒരു സ്കാനിങ്ങില് റെസ്റ്റ് പറഞ്ഞിട്ട്.
എടുത്ത് ഇവളെ എനിക്ക് എടുക്കാൻ പേടിയാ.
ആരവളെ? പക്ഷെ ഞാൻ പെട്ടെന്ന്
ദിൽഷാക്കൊക്കെ എടുക്കാൻ അറിയില്ലേനു. ദിൽഷാക്ക് എടുക്കുമ്പോ എനിക്ക് തന്നെ പേടിയാ. എന്നിട്ടിപ്പൊ കൊടുത്തതല്ലേ ഈ കൈമിലേക്ക്.
അല്ല, ഞാൻ എടുക്കുമ്പോ നല്ല നോക്കിട്ട് എടുക്കുള്ളൂ.
ഇപ്പൊ അറിയാ. ഞാൻ ദിൽഷാക്കാനെ കളിയാക്കാം. എന്റെ അക്കാ കിടക്കം പഠിച്ച് ഇവിടെ അടുത്തടുത്തടുത്ത് നിങ്ങൾക്ക് മാത്രമേ അറിയാത്തത്.
ആ
നിങ്ങക്ക് നേരം പോവാൻ ആളായി അല്ലേ?
ആര്?
എന്ത്?
ഉമ്മാക്കേ, ദിൽഷേന്റെ ഉമ്മക്കേ
ഏ
ഏ
ഏ
ആ,
ഒരാളും കൂടി ആയി അതല്ലേ സമയം പോവാനേ.
ആ അങ്ങനെ നോട്ടെ.
ഇപ്പൊ
4 മാസം റെസ്റ്റാ.
ഉമ്മാ, ഓൻ പറഞ്ഞ കേട്ടോ,
എന്താ?
ഇല്ല,
ഉമ്മാക്കേ നേരം പോവാനേ ആളായില്ലേ?
ആ ആ അതന്നെ.
ഒരു തോണായില്ലേ?
നോക്ക്.
ഞാൻ പറഞ്ഞു, ഏയ് ഏഴ് ഞാനില്ല.
എന്തോരം മനുഷ്യൻ അതിന്റെ ഉള്ളിലില്ലല്ലോ.
മനസ്സിനോടൊന്നുമില്ല.
അല്ലേ?
നോക്കാം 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 നോക്കാം
അല്ലേ? കുട്ടിയെ കളിപ്പിച്ചിരിക്കാലോ.
അതാണ് അതാണ് അതാണ്.
ഇതിപ്പോ ഞാൻ
നോക്കിയോക്കാം, അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിയോക്കാം.
ഞാനും ഉമ്മച്ചാനാണോ ലോ എന്നിട്ട് ഞാൻ സംസമോളം കൊടുത്തല്ലേ, ഇപ്പൊ ഞാൻ മരിച്ചു, ഇപ്പൊ മരിച്ചു. ഒരു ഉമ്മച്ചി ഒരു കുപ്പി കൊണ്ട് വന്നിട്ട് ഇത് കുടിക്കന്നെ കുടിക്കുക, എന്നാലെങ്കിലും വേദന മാറും വിചാരിച്ചിട്ട്. ഇങ്ങനെ ഓന് ഇങ്ങനെ
വല്ലാണ്ട് ചിലക്കണ്ട. ഇജ്ജ് പ്രസവിക്കാൻ പോകുമ്പോ ഒരു പേപ്പറും പേപ്പറോണ്ടും വരാത്ത ആളാ. നിന്നെ കൊണ്ട് ആദ്യക്കുന്ന എല്ലാവിധ ടെസ്റ്റ് എടുപ്പിച്ചു.
ഏ
അത് നിങ്ങളെ പണിയാ.
ആ
ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ ഏ.
ഫയലൊന്നും എടുത്തില്ല. അതല്ല സംഭവിച്ച, ഓല് ഫയലൊക്കെ വാങ്ങി വെക്കുമല്ലോ. പിന്നെ വെച്ചാൽ നമുക്ക് ഓലെല്ലാം വാങ്ങി വെക്കുന്നതിനെ കൊണ്ട് നമുക്ക് അറിയില്ലല്ലോ
അതാ അതാ അവളത് കുതിക്കണ കേട്ടോ.
ഇവിടെ
അതാ അതാ അതാ.
ബാക്കി. ഞാൻ കൊറേ അവിടെയൊക്കെ കാണിച്ചല്ലോ.
കുട്ടി ആ നോക്കണോ പിന്നെ.
അപ്പൊ ഞാൻ എടുത്തില്ല.
അത് വേറെ കുട്ടിയാ, വേറെ.
ആ
ബാ
വർദ്ധിക്കുകയാണെങ്കിൽ കൊറേ ഒരു 5 വയസ്സ് കുട്ടിക്ക് ഹൈറ്റൊക്കെ വർദ്ധിച്ചാ മതി.
വർദ്ധിച്ച.
എന്റെ പ്രായത്തിലൊക്കെ വർദ്ധിക്കുമ്പോ അടി കൊടുക്കാത്ത കേടാ.
അതെ. ആ
പണ്ട് പറഞ്ഞ നമുക്കറിയില്ല, അതിക്ക് ഉത്തരല്ല. എന്താ വെച്ചാ നമ്മളങ്ങനെയല്ലേ. എന്നിട്ട് പിന്നെ
അതെ.
തപ്പട തപ്പട തപ്പട.
ഇത് കുഞ്ഞോ
നോമ്പറക്കാൻ നേരമായി വീടല്ലേ നമുക്ക്.
ഇനി നോമ്പറന്നിട്ട് പോവാ.
ഇല്ല, ഞങ്ങളവിടെ ഒരു ഹോട്ടലിലൊക്കെ നല്ല ഒരു ഹോട്ടലിലൊക്കെ ഇവിടെ ഉണ്ടാവോ?
ഏ എവിടെ ഏൽപ്പിച്ചോ?
ഇവിടെ ഉണ്ടോ? പട്ടാമ്പി ഉണ്ടോ അങ്ങനെ നോമ്പ് തുറ?
ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഒരുമിച്ച് നോമ്പറന്നിട്ട് പോവാ. ഞാൻ ഫുഡ് ഇപ്പൊ കൊണ്ടുവരും. ഏ പോ അവിടുന്ന്.
അല്ല, ഞാൻ അവിടെ നോമ്പ് എനിക്ക് വേറെ എത്തും വേണം. ഇവരവിടെ ഇറക്കിയിട്ട് ടൗണിൽ തന്നെ ഇറങ്ങണം.
അതിനിപ്പോ എന്താ? ഏ വേണ്ട, നോമ്പറന്നിട്ട് പോയി.
ആ ഷാനുവിന്റെ
ഞാൻ എന്തൊരു നോമ്പറന്നിട്ട് പോവാ. മനസ്സിലായോ? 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 പറയ്. മനസ്സിലായോ? ഏ തല്ലാൻ വരിക, അതോ എൻ്റെ അടുത്തേക്ക് എടുക്കാൻ വരിക? എടുക്കാൻ വരികയാണല്ലേ? പോവാ, പോവാ.
കുട്ടി ഉറങ്ങി.
കുട്ടി ഉറങ്ങിപ്പണീക്കും.
അപ്പൊ നോമ്പ് പറഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞാ ഞങ്ങള് കേക്കൂല.
ഏ ഏ
നോമ്പ് പറഞ്ഞിട്ട് ഞാൻ തരാട്ടോ. പിന്നെ വീട്ടിലത്തെ മാതിരി സ്പെഷ്യലുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളു.
ഇവിടെ നോമ്പ് തുറ.
നിങ്ങൾക്ക് എന്താ കൊണ്ടുവരാ?
ഏ
ഞാനിത് ഇത് നമ്മള് ഒരു കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് മെഡിക്കൽ കോളേജിലാ.
ആ
അവിടെ നല്ല സ്പെഷ്യലേനി CH സെന്ററിന്റെ മറ്റേ വരാന്തയിലിരുന്ന് ഇങ്ങനെ നോമ്പ് തുറക്കുക.
അവിടെ
ഇപ്പൊ
എന്തായാലും ഇപ്പോ മാഷാ അല്ലാ ഉഷാറായല്ലോ, സന്തോഷം.
ഒക്കെ ലൈഫൊക്കെ സെറ്റായി. വാ പോവാ.
ആ പെരുന്നാൾ കഴിഞ്ഞാൽ
ഭാഗ്യം.
അതാ
പട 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 കട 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 കട.
അവിടെ എങ്ങനെയായിരുന്നു?
മുടി വെട്ടണ്ട നമുക്ക്.
അതിന്റെ അപ്പുറത്തന്നെ.
മുടി ഇനി ഞങ്ങള് കെട്ട് രണ്ട് പുറം ചെമ്പരത്തി പോ.
പിന്നെ ആ
കയ്യോട്ട്
കൈയോട്ട് ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്.
എന്താ ഡാൻസാ?
ആ ഡാൻസ് കളിക്കേ.
ഏ
കയ്യോട്ടിക്ക.
ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്.
വരുന്ന താത്താരില്ല, വയസ്സായ
ഇതൊക്കെ പേടിയാ, ഇതൊക്കെ പേടിയാ.
ഏ എൻ്റെ ഫോണല്ലേ മറക്കണ്ട കേട്ടോ. നീ
ആ,
ഇപ്പോഴത്തെ അടുത്തൊരു ചക്കര
ഈ ആ പാട്ട് വെച്ചെടുക്ക, പനയോലയിലൊരു കുടിലാണെന്നുള്ളതല്ലേ?
ഏത്?
അല്ല, ഈ കുട്ടിക്ക്
ആ, ഞാൻ പാടിയോ?
അല്ല, കുട്ടിക്ക് പാട്ട് വെച്ച് കൊടുക്കുന്നതല്ലേ? ഈ പാടി കൊടുക്കല.
ആ, ഞാൻ പാടി കൊടുക്കുന്നത്.
ഇവളുടെ ദേശീയ ഗാനം അതാ, പനയോലയിലൊരു കുടിലാണ് എന്നുള്ളത്.
ആ ആ
ഇരിക്കേ, നോമ്പാർന്നിട്ട് പോവാ. ഇരിക്കേ.
ആ പോട്ടെ.
ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു.
ആ, ഇവിടുന്ന് നമുക്ക് എല്ലാവർക്കും പാടാൻ നോമ്പറക്കാം.
ആ.
ആ, ഇനി ഒരു ദിവസം വരാം.
നോമ്പറക്കുണ്ടോ?
ഈത്തപ്പഴല്ല,
നേരത്തെ നോമ്പറക്കുണ്ടോ? സിനു നേരത്തെ നോമ്പറക്കുണ്ടോ സംശയമുണ്ട്.
വേറെ തുറന്നു നോക്കട്ടെ, എന്നിട്ട് നിനക്ക്
തുറന്നു നോക്കണ്ടോ ഒക്കെ.
ഞാനിതൊന്ന് ഈത്തപ്പഴം എടുക്കണ്ട കേട്ടോ.
എന്നിട്ട് പോണോ പോണ്ടേന്നോ.
ഓ, അതിനെന്താ,
എന്നാ കാര്യം.
ചിലപ്പോ ഒന്ന് വണ്ടിയില് അതാണ്, അതത്ര
പക്ഷെ നോമ്പറക്കും മാത്രം കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഈത്തപ്പഴോ എന്ത് വേണമെങ്കിലും എടുത്തോ, അതിനൊന്നും കുഴപ്പമില്ല.
അഥവാ ഇനി വണ്ടിയിൽ കേറുമ്പോ ഇനി നോമ്പ് വേണ്ട, ഒന്ന് മതി, എല്ലാവർക്കും
ആ, എടുത്തോ, എല്ലാവരും എടുത്തോ, എടുത്തോ.
ഒന്ന് മതി.
അത് മതി. ഞാൻ അതിലാകെ നിനക്ക് രണ്ടെണ്ണം
അപ്പൊ ഒരു ചായ കൊടുക്കാം മോളെ, ചായ കൊടുക്കണ്ടേ?
വേണ്ടേ?
ആ ചായ കാപ്പി കൊടുക്കാൻ ഇങ്ങനെ തിന്നേ.
ചായ കുടിച്ചില്ലോള്.
അതന്നെ പറയണത് സംഭവം. കാരക്കൊക്കെ എടുത്തോ, പക്ഷെ നോമ്പറക്കുമ്പോ എടുത്താ മതി അറിയാം.
ചിക്കൻ കറി ഇന്ന് ബീഫാണല്ലോടാ, അല്ലേ?
ആണോ? മാഷാ ആയിരിക്കും. ആ തന്നെ ബീഫ് തന്നെ, ചിക്കനാ ബീഫ് എന്തോ ആണ്.
അപ്പൊ പെൽച്ചക്ക് എന്താ?
എൽച്ചക്ക് ചോറ് വരും അല്ലേ?
അപ്പൊ തിന്നോ.
അങ്ങ് വേണ്ട, വേണ്ടെങ്കിൽ തിന്നണ്ട.
എന്നാ പോവാ.
ഞാൻ പോയേക്കട്ടെ.
ഓക്കെ, നോമ്പ്.
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ. വിരുന്നുകാരൊക്കെ പോയി ഗൈസ്. ഇൻഷാ അല്ലാ ഒരു എന്തോ ഗിഫ്റ്റൊക്കെ കൊടുന്നിക്കണ്, പൊട്ടിച്ചിട്ടില്ല, നോമ്പറക്കാനുള്ള നേരായിക്കണ്. പിന്നെ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആദ്യത്തെ ഗിഫ്റ്റാണ്.
ഫസ്റ്റത്തെ ഗിഫ്റ്റാ? അല്ല, അങ്ങനെയല്ല, ഗിഫ്റ്റ് കൊറേ ആൾക്കാർ വന്ന് ഡ്രസ് ആയിട്ട്.
ആ, ഡ്രസ്സായിട്ട് വേറെ എന്തൊരു വെറൈറ്റി ഗിഫ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണിക്കാം. നമുക്ക് കുറച്ചേരം അടിപൊളിയായിട്ട് സംസാരിച്ചിട്ട് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ബാങ്ക് കൊടുക്കാനായിക്കണു, പിന്നെ കുറച്ച് ലെങ്ത് ഓവറാവും ചെയ്തു. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പോൾ സന്തോഷം, ഭയങ്കര സന്തോഷം.
ഓല് വന്ന ടൈം പോയത് അറിഞ്ഞില്ല.
ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം കേട്ടോ. ഗിഫ്റ്റ് റിവ്യൂ അല്ലേ, അതാ ബാങ്ക് കൊടുത്തിട്ടോ. ടാറ്റാ.